മമ്മൂട്ടി എന്ന ലെജൻഡറി ആക്ടറുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നുവെന്ന് നടി സാദന. റാം സംവിധാനം ചെയ്യുന്ന പേരൻപ് എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ മകളായി അഭിനയിക്കുന്നത് സാധനയാണ്. സാധനയുടെ വാക്കുകളിലൂടെ: മമ്മൂട്ടി സാറിന് ഒടുക്കത്തെ ഭംഗിയാണ്. നേരിൽ കാണാൻ നല്ല സുന്ദരനും. ഈ പ്രായത്തിലും എങ്ങനെയാണ് ഒരാൾ ഇത്ര സുന്ദരനായി ഇരിക്കുന്നതെന്നായിരുന്നു ആദ്യ കാഴ്ചയിൽ എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കണമല്ലോ എന്നോർത്തപ്പോൾ തന്നെ കൈകാലുകളെല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ഭയമായിരുന്നു. പക്ഷേ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ നന്നായി ചെയ്യുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ സന്തോഷവും സമാധാനവുമായിരുന്നു തോന്നിയത്. മമ്മൂട്ടി സാർ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ചെറിയ മസിലുകൾ വരെ അഭിനയിക്കും. അതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുക. ഒരു സ്കൂൾ പോലെയായിരുന്നു. പഠിക്കാൻ വളരെയധികമുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനന്ദനങ്ങൾ എനിക്ക് തന്ന ഫീലിംഗ് ഒന്നും വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല, സാദന പറയുന്നു.